Bigg Boss Malayalam season six അവസാനിക്കാൻ ഇനി ആഴ്ചകൾ മാത്രമാണ്. ഇനി രണ്ടാഴ്ച കൂടി കഴിഞ്ഞാൽ Bigg Boss Malayalam season six അവസാനിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഓരോ ആഴ്ചകളിലും രണ്ട് മത്സരാർത്ഥികൾ അല്ലെങ്കിൽ അതിൽ കൂടുതൽ പേരാണ് ഇപ്പോൾ പുറത്തായിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച മൂന്ന് പേരായിരുന്നു പുറത്തായത്. ഇത്തവണയും രണ്ടു പേരൊഴികെ ബാക്കി എല്ലാവരും നോമിനേഷൻ ലിസ്റ്റിൽ വന്നിട്ടുണ്ട്. ഈ എട്ടു പേരിൽ ഇപ്പോഴിതാ മറ്റൊരു മത്സരാർത്ഥി കൂടി പുറത്തായിരിക്കുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. മറ്റാരുമല്ല, വൈൽഡ് കാർഡ് എൻട്രിയിലൂടെ എത്തിയ നന്ദനയാണ് ഈ ആഴ്ചത്തെ എവിക്ഷനിലൂടെ പുറത്തു പോയിരിക്കുന്നു എന്നാണ് ലഭിക്കുന്ന വിവരം. പൊതുവെ വോട്ടിംഗിൽ വളരെ കുറവ് വോട്ട് ലഭിക്കുന്ന ഒരു മത്സരാർത്ഥി കൂടിയാണ് നന്ദന. ടാസ്കുകളിലും മറ്റും നല്ല പെർഫോമൻസ് കൊടുക്കുന്നുണ്ടെങ്കിൽ പോലും വിജയിക്കാൻ സാധിക്കുന്നില്ല. മാത്രമല്ല, പുറത്ത് ഫാൻസ് കൂട്ടാനും നന്ദനയ്ക്ക് കഴിഞ്ഞില്ല എന്നത് നന്ദനയ്ക്ക് നെഗറ്റീവായി മാറി. കൂടാതെ എന്തും തുറന്നടിച്ചതുപോലെയുള്ള സംസാരവും എടുത്തുചാട്ടവും മറ്റു മത്സരാർത്ഥികളോട് പെരുമാറുന്ന രീതിയുമൊക്കെ നന്ദനയ്ക്ക് വോട്ട് കുറയാൻ വളരെയധികം കാരണമായി. മാത്രമല്ല, നന്ദന പോയത് എന്തുകൊണ്ടും നല്ലതാണ് എന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. വൈൽഡ് കാർഡ് എൻട്രിയിലൂടെ വന്ന് ഇത്രയും നാൾ നിന്നത് തന്നെ വലിയ കാര്യമെന്നും നന്ദന നേരത്തെ പോവേണ്ട മത്സരാർത്ഥിയായിരുന്നു, കുറച്ച് വൈകിപ്പോയി എന്നൊക്കെയുള്ള കമന്റുകളാണ് ഇപ്പോൾ പ്രേക്ഷകർ കുറിക്കുന്നത്. ഈ ആഴ്ച രണ്ടോ മൂന്നോ മത്സരാർത്ഥികൾ ചിലപ്പോൾ പോയേക്കാം. അതുകൊണ്ട് തന്നെ മറ്റൊരു മത്സരാർത്ഥി ആരാകും എന്നുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകരും.